ഹരിച്ചേട്ടാ, നമ്മുടെ I S R O ഒരു വലിയ ചരിത്ര നേട്ടത്തിന് തൊട്ടടുത്ത് നിൽക്കുകയാണ്. അറിയാമല്ലോ, സ്പേസ് ഡോക്കിംഗ് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഏതാനും ദിവസങ്ങളായിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് സ്പേസ് ഡോക്കിംഗ്. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് അതിലെന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അത് മാറ്റിവെക്കാൻ തീരുമാനിച്ചതായിട്ട് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ? ഒന്ന് വിശദമാക്കാമോ?
കഴിഞ്ഞ വർഷം, അതായത് ഡിസംബർ മുപ്പതിനാണ് I S R O രണ്ട് ചെറിയ ഉപഗ്രഹങ്ങൾ, ഇരുന്നൂറ്റി ഇരുപത് കിലോ വീതം ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങൾ നിയർ എർത്ത് ഓർബിറ്റിൽ, അതായത് പിന്നെ ലോവസ്റ്റ് ഓർബിറ്റായിട്ടുള്ള ലിയോ എന്ന് പറയുന്നത് അവിടെ വിക്ഷേപിച്ചു. ഇത് ഒരു പ്രത്യേക മിഷനുമായിട്ടാണ് ഇപ്രാ ഈ വിക്ഷേപണം നടന്നത്. അതായത് ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി. രണ്ട് ഉപഗ്രഹങ്ങൾ, ഒരു വ്യത്യസ്ത ഉപഗ്രഹങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒന്നായി ചേരുകയും പരസ്പരം അത് ഊർജം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുകയും പിന്നീട് അൺഡോക്ക് ചെയ്യുക, അതായത് ഒരുമിച്ച് ചേർന്നത് വിടുവിച്ച് അത് രണ്ട് പിന്നെ പ്രത്യേക ഉപഗ്രഹങ്ങളായിട്ട് തന്നെ ഭ്രമണം നടത്തും. ഈ ഒരു ഇതൊരു വലിയ ഒരു തന്ത്രപ്രധാനമായ ഒരു സാങ്കേതിക വിദ്യയാണ്. ഇത് ഇപ്പോൾ കൈവശമുള്ളത് റഷ്യ, അതുപോലെ അമേരിക്ക, ചൈന, ഈ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ്.
ആ
ഇന്ത്യ അത് ഇതിൻ്റെ ഒരു പരീക്ഷണമാണ് വിഭാവനം ചെയ്തിരുന്നത്.
ആ
മൂന്ന് തവണ ആ പരീക്ഷണം ഏതാണ്ട് വിജയത്തിന് അടുത്തെത്തിയെങ്കിലും അത് പൂർത്തിയാക്കാൻ I S R ഒക്ക് സാധിച്ചില്ല. ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. ആദ്യത്തെ പരീക്ഷണം പ്ലാൻ ചെയ്തിരുന്നത് ജനുവരി ഏഴിനാണ്. പിന്നീട് അത് ജനുവരി ഒൻപതിന് മറ്റൊരു പരീക്ഷണം പ്ലാൻ ചെയ്തു. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് ഡോക്കിങ്ങിന് അടുത്തെത്തിയ ഒരു പരീക്ഷണമായിരുന്നു ജനുവരി പന്ത്രണ്ടാം തീയതി, ഇന്നലെ.
ആ
മൂന്ന് പരീക്ഷണങ്ങളും അവസാന ഘട്ടം വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്, ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം. എന്താണ് ചോദിക്കും?
അതെ, ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഏതാണ്ട് അത് തമ്മിൽ ഈ രണ്ട് അങ്ങ് പറഞ്ഞ രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിൽ മൂന്ന് മീറ്റർ അകലം വരെ എത്തി. അതായത് അത്ര അടുത്ത്, വെറും മൂന്ന് മീറ്ററിൻ്റെ മാത്രം ദൂരമേ രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുവരെ നമ്മൾ എത്തി എന്നാണ് ലഭിക്കുന്ന വിവരം. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? എന്താണ്?
ആ അത് ശരിയാണ്. ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ അകലത്തിൽ നിന്നും അത് പതിനഞ്ച് മീറ്റർ ആയിട്ട് കുറയ്ക്കുകയും പിന്നീട് അത് മൂന്ന് മീറ്റർ ആയിട്ട് വീണ്ടും കുറയ്ക്കുകയും ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ വ്യക്തമായി കാണുന്നു, സന്ദേശം കൈമാറുന്നു എന്ന രീതിയിലൊരു, അതായത് രണ്ട് ഉപഗ്രഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉപഗ്രഹം സംസാരിക്കുന്നു എന്ന നിലയിലുള്ള ഒരു പോസ്റ്റ് I S R O ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പിന്നീട് ചില തടസ്സങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് വിശദമാക്കി ആക്കാം.
ഓ ഓ
അതായത് ഇവിടെ I S R O ഉപയോഗിക്കുന്നത് പിന്നെ ഭാരതീയ ഡോക്കിംഗ് ടെക്നോളജി എന്ന ഒരു ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ I S R O വികസിപ്പിച്ചെടുത്ത് പേറ്റന്റ് ചെയ്ത ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഡോക്കിംഗ് നടത്തുന്നത്. ഈ ഈ രണ്ട് ഉപഗ്രഹങ്ങൾ രണ്ടിൻ്റെയും വേഗത വളരെ ക്രമമായി വളരെ പതുക്കെ കുറച്ചുകൊണ്ടുവന്ന് പിന്നെ ഇതിന് ഡ്രിഫ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു വിഷയമാണ് ഇതിന് തടസ്സമാവുന്നതെന്നാണ് ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നത്.
ആ
ഡ്രിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ചലനം മാത്രമല്ല, അതിൻ്റെ ഭ്രമണപഥത്തിന്റെ ചെരിവ്, അങ്ങനെ പല ഘടകങ്ങൾ വരുന്ന ഒരു സാങ്കേതിക പദമാണ് ഡ്രിഫ്റ്റിംഗ്.
ആ
ആ ഡ്രിഫ്റ്റിംഗ് ഉദ്ദേശിച്ചതിലധികമായിരുന്നു.
ഓ
അതാണ് ആദ്യത്തെ രണ്ട് പരീക്ഷണങ്ങളിലും ഡോക്കിംഗ് നടക്കാതെ പോയത്. പക്ഷേ ഏറ്റവും ഒടുവിൽ പന്ത്രണ്ടാമത്തെ പരീക്ഷണത്തിൽ I S R O പുറത്തുവിട്ട പിന്നെ പോസ്റ്റ് അനുസരിച്ച്, അതായത് ട്വിറ്ററിലെ അവർ അവരുടെ പിന്നെ പ്രതികരണം, ഡ്രിഫ്റ്റിംഗ് പൂജ്യമായിട്ട് പൂജ്യ ശതമാനമായി പരിപൂർണമായിട്ട് ഡ്രിഫ്റ്റിംഗ് ഇല്ലാതാക്കാൻ പറ്റി, രണ്ടും ഒരേ രീതിയിൽ പൊസിഷൻ ചെയ്തു.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് വായിച്ചറിയുന്നതാണ്, അതായത് ഡോക്കിംഗ് സെൻസറുകൾ എന്ന് പറഞ്ഞ സെൻസറുകളുണ്ട്.
ആ
ഈ സെൻസറുകൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്തി പൂർണ്ണമായിട്ടും അപകടരഹിതമാണ് ഡോക്കിംഗ് എന്ന് ഉറപ്പുവരുത്തുമ്പോൾ മാത്രമാണ് ഈ രണ്ട് ഉപഗ്രഹങ്ങളെയും അടുപ്പിക്കാനും അതിനെ ഡോക്ക് ചെയ്യാനും യു സംയോജിപ്പിക്കാനും സാധിക്കുന്നത്.
ആ
അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് പുറകോട്ട് പോകും. അങ്ങനെയാണ് ഈ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത.
ആ
അതായത് പിന്നീട് നിർത്ത അവ ഒരിക്കലും അത് സംയോജിക്കത്തില്ല. കാരണം ആ സംയോജനത്തിലൂടെ ഒരു അപകടമുണ്ടാകും. അത് പൂർണ്ണമായിട്ടും രണ്ട് ഉപഗ്രഹങ്ങളും സംയോജനത്തിന് സജ്ജരല്ല എന്നുള്ള ഒരു ഡോക്കിംഗ് സെൻസറുകളുണ്ട്. ഈ പിന്നെ സെൻസറുകളും അതുപോലെ തന്നെ മറ്റു പല പിന്നെ സംവിധാനങ്ങളുടെയും സഹായത്തോടു കൂടിയാണ് ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് സ്വതന്ത്രമായിട്ടും അത് ചില നിഗമനങ്ങളിലും തീരുമാനങ്ങളിലും എത്തും.
ആ ഉവ്വ്.
അപ്പോൾ ആ സെൻസറുകളാണ് സെൻസറുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഡോക്കിംഗ് നടക്കാതിരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ സാമീപ്യത്തിലും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് കാരണം സ്വാഭാവികമായിട്ടും ഈ ഡോക്കിങ് പെട്ടെന്ന് സംഭവിച്ചില്ല. ആ അത് അത് അതാണ് ഇപ്പോഴത്തെ വിഷയം. ചോദിക്കും.
ഒരു പക്ഷേ എന്തെങ്കിലും ഒരു അപകടം, ഈ ഉപഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി ഒരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടായിരിക്കുമല്ലോ ഈ സെൻസർ ഇങ്ങനെ കൂട്ടിമുട്ടാനുള്ള അനുമതി കൊടുക്കാതെ പിൻവാങ്ങാൻ നിർദ്ദേശിച്ചത്. ഇനി അടുത്ത ഒരു ഡോക്കിംഗ്, ഇനിയൊരു പരിശ്രമം ഉണ്ടാകുമല്ലോ, ഇവരെന്തായാലും ഇതിൽ നിന്ന് I S R O പെട്ടെന്ന് പിന്മാറില്ല. അപ്പോൾ അടുത്ത ഡോക്കിംഗ് എന്നത്തേക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്നറിയാമോ? അത്തരം വിവരങ്ങൾ എന്തെങ്കിലും I S R O പങ്കുവച്ചിട്ടുണ്ടോ?
ഇതൊരു ഇത് ഇതിന് പേരിട്ടിരിക്കുന്ന ഈ സ്പാഡെക്സ് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ്. ഈ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് അതൊരു പരാജയമൊന്നുമല്ല. പണ്ടൊക്കെ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ വലിയ I S R O കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകളും അതുപോലെ സമൂഹത്തിൽ പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഏതായാലും എനിക്ക് തോന്നുന്നു ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇതിൻ്റെ ഇത്തരം സാങ്കേതിക വിദ്യയുടെ ഒരു സങ്കീർണതയും അതുപോലെ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലാകുകയും I S R ഒയുടെ നേട്ടങ്ങളുടെ വലിപ്പം മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഇതൊരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഇത് പിന്നെ പൂർണ്ണമായ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി അപകടരഹിതമായിട്ട് ഡോക്കിംഗ് നടത്താൻ വേണ്ടിയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് I S R O ദിവസം പ്രഖ്യാപിച്ചിട്ടില്ല. ആദ്യം I S R O ജനുവരി ഏഴ് ഒമ്പത് എന്നുള്ള രണ്ട് തീയതികൾ പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് I S R O അതിൻ്റെ ഒരു കൃത്യമായ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഞാൻ മാധ്യമങ്ങളിലും മറ്റ് പിന്നെ പലയിടത്തുനിന്നും അറി വിവരം അറിയുന്ന അനുസരിച്ച് ഒരു തവണ കൂടി, അത് ഇന്നാകാം അല്ലെങ്കിൽ നാളെ ആകാം, ഈ ഡോക്കിങ്ങിനുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനിന്റെ മുകളിലേക്ക് ഈ ഉപഗ്രഹങ്ങൾ എത്തും.
ആ ഓ
ഇത് വിസിബിലിറ്റി ഉണ്ടാവണം. ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനിൽ നിന്നും പൂർണ്ണമായിട്ട് കാണാൻ പറ്റുന്ന ഒരവസ്ഥയിൽ വിസിബിലിറ്റി ഉള്ള ഒരു അവസരം ഒരവസരവും കൂടി ഇപ്പോഴുണ്ട്. ഈ അവസരത്തിൽ ഡോക്കിംഗ് നടക്കുന്നില്ലെങ്കിൽ പിന്നീട് മാർച്ചിൽ മാത്രമേ ഈ ഉപഗ്രഹങ്ങൾ വീണ്ടും ഈ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷന് സമീപം നേരെ മുകളിലേക്ക് വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയുള്ളൂ.
ആ
അപ്പോൾ വീണ്ടും ഈ പരീക്ഷണം ആവർത്തിക്കാം. അത് പല അവസരങ്ങളുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം I S R O ഇപ്പോൾ ഇപ്പോഴത്തെ പിന്നെ ഈ ഇതിപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ അല്ലെങ്കിൽ അതിനു മുമ്പ് കിലോമീറ്ററിലധികമായിരുന്നു.
ആ
അങ്ങനെയുള്ള വലിയ ദൂരത്തുനിന്ന് ദൂരം ക്രമമായി കുറച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ മൂന്ന് മീറ്റർ അടുത്ത് വരെ എത്തി. എത്തിയെന്ന് മാത്രമല്ല, ഈ അടുത്തതിന് ശേഷം അതിനെ പിറകോട്ട് മാറ്റാനും പറ്റി.
ഓ ആ
മനസ്സിലായല്ലോ? ഇതിനിടയ്ക്ക് പല പരീക്ഷണങ്ങളും നടത്തി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, റോബോട്ടിക് ആം, ഒരു റോബോട്ടിക് കൈ കൊണ്ട് സ്പേസിലൂടെ പോകുന്ന വസ്തുക്കളെ പിടിക്കാനും അതുപോലെ തന്നെ അത് ഭാവിയിൽ എന്തെങ്കിലും പിന്നെ റിപ്പയർ നടത്താനോ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾക്കും ഉപയോഗപ്രദമാണ്.
ഉവ്വ്. അതെ.
അത് വിജയകരമായ പരീക്ഷണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്ന ഡാറ്റയുടെ അടിസ് അത് വിശകലനം ചെയ്തിട്ട് വീണ്ടും അതിൽ നിന്നും എവിടെയാണ് നമ്മുടെ കണക്കൂട്ടലുകളിൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് സൂക്ഷ്മത പുലർത്തേണ്ടത്, ഇത്തരം നിഗമനങ്ങളിലേക്ക് എത്താനുള്ള വിശകലനങ്ങളിലാണ് I S R O എന്നാണ് ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ വിശകലനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൂടാതെ തന്നെ പിന്നെ ഈ ഉപഗ്രഹങ്ങളുടെ നീക്കം, ഈ രണ്ട് ഉപഗ്രഹങ്ങളിൽ ഒന്ന് ടാർഗറ്റ് എന്നും ഒന്ന് ചേസർ എന്നുമാണ് ഉപഗ്രഹത്തിന് പേരിട്ടിരിക്കുന്നത്.
ആ ഓ
അപ്പോൾ ഈ ചേസർ എന്ന് പറയുന്ന ടാർഗറ്റിന് അടുത്തേക്ക് എത്തുന്ന ഉപഗ്രഹമാണ്.
ആ
അപ്പോൾ ഇതിന്റെ നീക്കം എന്ന് പറയുന്നത് ആ, ഞാൻ മനസ്സിലാക്കുന്നത് സെക്കൻഡിൽ ഏതാണ്ട് പത്ത് മില്ലിമീറ്റർ എന്ന രീതിയിൽ അതിൻ്റെ വേഗത കുറയ്ക്കാനും പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ കൂട്ടാനുമുള്ള സാങ്കേതിക വിദ്യ അതെല്ലാം പരിപൂർണമായിട്ട് പ- വിജയമായിരുന്നു.
ആ
അപ്പോൾ അതുവരെ ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് ഈ ഡോക്കിംഗ് സെൻസറുകളുടെ ഒരു പിന്നെ നിർദ്ദേശങ്ങൾ അത് അനുയോജ്യമായിട്ട് വരുന്നില്ല. ഡോക്കിംഗ് സെൻസറുകൾ പൂർണ്ണമായിട്ടും ഈ സംയോജനത്തെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. അതുപോലെ ആ, പിന്നെ ഇതിന്റെ റി- തമ്മിൽ കൂട്ടിച്ചേരുമ്പോൾ റിങ്ങുകളുണ്ട്, ആ അത് പരസ്പരം ഘടിപ്പിക്കുക, അതൊക്കെ ആ, അവസാന ഘട്ടത്തിൽ എങ്ങനെയാണ് ആ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്കാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതാണ് ഞാൻ ആ, മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇത് ഡോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഉപഗ്രഹത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പവർ ട്രാൻസ്ഫർ നടത്തും, ഊർജ എനർജി, അതായത് ആ, ആ, മറ്റൊന്നിലേക്ക് കൈമാറാൻ പറ്റുമോ ഇല്ലയോ എന്ന അത് ആ പരീക്ഷണം ഉണ്ടാകും.
അതെ,
അതിനുശേഷം അത് അൺഡോക്ക് ചെയ്യും, അത് വേർപെടുത്തി രണ്ട് ഏർ, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായിട്ട് അത് ഭ്രമണം തുടരും.
തീർച്ച
ഇതാണ്,
തീർച്ചയായിട്ടും അങ്ങ് വളരെ വിലപ്പെട്ട വിവരങ്ങളാണ് പങ്കുവച്ചത്. എന്തായാലും നമ്മൾ അവസാനത്തെ ഒരു പടി കൂടെ ഇനി കടക്കാനുള്ളൂ എന്നാണ് അങ്ങയുടെ ഈ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
അത്രയേ ഉള്ളൂ.
എന്തായാലും നമ്മുടെ സ്പെഡെക്സ് പരീക്ഷണം വിജയിക്കട്ടെ. നമ്മുടെ രാജ്യം അത് വലിയ അഭിമാന നേട്ടമാണ് നമ്മുടെ രാജ്യത്തിന്. തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടെ ഇരിക്കാം. അത് സമീപത്ത് തന്നെ, ഏറ്റവും അടുത്ത് തന്നെ അത് സാധ്യമാകട്ടെ. ഇല്ലെങ്കിൽ മാർച്ച് വരെ കാത്തിരിക്കേണ്ടതാണ്. എന്തായാലും നമ്മുടെ ശാസ്ത്രജ്ഞരുടെ നേട്ടത്തിന് കയ്യടി കൊടുക്കാതെ നിർവാഹമില്ല. നമുക്ക് നമ്മുടെ രാജ്യം അവരുടെ ആ ത്യാഗത്തിനും അവരുടെ പ്രയത്നത്തിനും വലിയ അഭിമാനം അഭിമാനത്തോടു കൂടി അതിനൊരു വലിയ വില കൊടുക്കുകയാണ്. നന്ദി, നമസ്കാരം.
എന്തായാലും ശ്രദ്ധയോടെ തന്നെ അവർ ചെയ്യട്ടെ, പ്രാർത്ഥിക്കണോ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ.
അതെ അതെ, ശരി.
ശരി, നന്ദി.